മനുഷ്യൻ ജനിക്കുകയും വളർന്നു വലുതാകുകയും ചെയ്യുന്നതിനിടയിൽ അനവധി ബന്ധങ്ങൾ ആ മനുഷ്യൻ നിർമ്മിച്ചുകൊണ്ടേയിരിക്കുന്നു. വിഭവങ്ങളുമായുള്ള ബന്ധങ്ങൾ, വ്യക്തികളുമായുള്ള ബന്ധങ്ങൾ, ആശയങ്ങളും അനുഷ്ഠാനങ്ങളുമായുള്ള ബന്ധങ്ങൾ. ഇങ്ങനെയൊരു മനുഷ്യന്റെ ജീവിതത്തിന് അനിവാര്യമായ അനവധി ബന്ധങ്ങളുണ്ട്. ഈ ബന്ധങ്ങളെല്ലാം തന്നെ മനുഷ്യന് തൻ്റെ ജീവിതത്തിൽ മാനസികമായ ബന്ധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഈ ബന്ധനങ്ങൾ അനിവാര്യം തന്നെയാണ്. ജീവിതമുള്ളപ്പോൾ ഈ ബന്ധങ്ങൾ അനിവാര്യം തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു യാത്രയിൽ എങ്ങനെയാണോ നമുക്ക് പല വസ്തുക്കളും ആവശ്യം വരുന്നത്, ഈ ആവശ്യമുള്ള വസ്തുക്കളെയെല്ലാം നാം നമ്മുടെ യാത്രാ ഭാണ്ഡത്തിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഇതുപോലെ ജീവിതത്തിൽ നാം എപ്പോഴും ഒരു ഭാണ്ഡം ചുമന്ന് നടക്കുന്നവരാണ്. പല പല ബന്ധങ്ങളുടെയും ബന്ധനങ്ങളുടെയും ഭാണ്ഡങ്ങൾ. എന്നാൽ ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഈ ഭാണ്ഡങ്ങളിൽ നിന്ന് ഓരോരോന്നായി അഴിച്ചൊഴിവാക്കേണ്ടി വരുന്ന ഒരു സന്ദർഭം വരും. എന്നാൽ അവിടെയാണ് നമ്മുടെ മനസ്സ് നമുക്കെതിരെ തിരിയുന്നത്. എന്തുകൊണ്ടെന്നാൽ നാം കാലാകാലങ്ങളായി കൊണ്ടു നടന്നിരുന്ന പലതും ജീവിതത്തിലൊരു പ്രത്യേക ഘട്ടത്തിൽ വെച്ച് ഇല്ലാതെയാകുന്നുവെന്ന ബോധ്യം വരുമ്പോൾ നമ്മുടെ മനസ്സാകെ അസ്വസ്ഥമാകാൻ തുടങ്ങും. അതുകൊണ്ട് ജീവിതത്തിൽ നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ ഘട്ടത്തിലും ഞാൻ എന്തെല്ലാം എൻ്റെ ജീവിതത്തിൽ നേടിക്കൊണ്ടിരിക്കുന്നുവോ, എത്രയെല്ലാം ബന്ധങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുവോ, ഇതെല്ലാം അഴിച്ചു വെക്കേണ്ടത് തന്നെയാണെന്ന ബോധ്യം മനസ്സിൽ സ്പഷ്ടമായിരിക്കണം. തീർച്ചയായും ജീവിതത്തിൽ ഇതെല്ലാം ആവശ്യം തന്നെയാണ്. ബന്ധങ്ങളും ബന്ധനങ്ങളും ഇല്ലെങ്കിൽ ജീവിതം തന്നെയില്ല. യാതൊരു ബന്ധവും ബന്ധനവുമില്ലാതൊരു വ്യക്തി ജീവിക്കുകയാണെങ്കിൽ നൂലിൽ നിന്നും വേർപെട്ടൊരു പട്ടം പോലെ ദിശയില്ലാതെ അലഞ്ഞ് താഴെ വീഴുന്നതായിരിക്കും. ഒരു പട്ടത്തിന് പറക്കുന്നതിന് തടസ്സമല്ല അതിലെ നൂൽ. അതിലെ നൂൽ പട്ടത്തിന് പറക്കുവാനുള്ള ആശ്രയമാണ്. ഇതുപോലെ നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല ബന്ധങ്ങളും ബന്ധനങ്ങളും ആവശ്യം തന്നെയാണ്. എന്നാൽ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങൾ പിന്നിടുമ്പോഴും നാം നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ട ബന്ധങ്ങളെ, ഒഴിവാക്കേണ്ട മോഹങ്ങളെ, ഒഴിവാക്കേണ്ട ആഗ്രഹങ്ങളെ വിദഗ്ധമായി ഒഴിവാക്കുവാനൊരു വ്യക്തിക്ക് സാധിക്കുന്നില്ലെങ്കിൽ ആ വ്യക്തി അതുമൂലം വീർപ്പ് മുട്ടുന്നതാണ്. എങ്ങനെയാണോ ഒരു വ്യക്തി തൻ്റെ ആമാശയത്തിന് ഉൾക്കൊള്ളാവുന്നതിനപ്പുറം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വീർപ്പുമുട്ടൽ അനുഭവിക്കുന്നത്, അതുപോലെ. എന്നാൽ അല്പമൊന്ന് ഛർദ്ദിച്ചു കളയുകയാണെങ്കിലോ അല്ലെങ്കിൽ അല്പം ദഹിച്ചു പോവുകയാണെങ്കിലോ ആ വ്യക്തിയുടെ ബുദ്ധിമുട്ടലിൽ നിന്നും രക്ഷ കിട്ടുന്നതാണ്. ഇതുപോലെ നാം നമ്മുടെ ജീവിതത്തിൽ ബന്ധങ്ങൾ സ്വീകരിക്കുന്നത് പോലെ തന്നെ ആവശ്യമുള്ള സമയങ്ങളിൽ ബന്ധങ്ങളിൽ നിന്ന് മുക്തമാകുവാനും പഠിക്കണം. ഈ മുക്തമാകുന്ന പ്രയത്നത്തിന് വേണ്ടിയാണ് മനുഷ്യൻ ഈശ്വരനെ ആശ്രയിച്ചു തുടങ്ങിയത്. ചിന്തനം ചെയ്തു നോക്കൂ.
ഈ ലോകത്തിൽ നമ്മെ ഏറ്റവും കൂടുതൽ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണെന്നറിയുമോ? ആ കള്ളന്മാരെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? നമ്മെ നിരന്തരം വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ആ കള്ളന്മാർ നമ്മുടെ സ്വന്തം ഇന്ദ്രിയങ്ങൾ തന്നെയാണ്. നമുക്കീ ഭൂമിയിലുള്ള രുചി, ഗന്ധം, സ്പർശം, കാഴ്ച, കേൾവി എന്നീ അനുഭവങ്ങളിലൂടെ ഈ ലോകവുമായി നമ്മെ നിരന്തരം ബന്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അത്തരം അനുഭവങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ട് ഇന്ദ്രിയങ്ങൾ നമുക്കായി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഇന്ദ്രിയങ്ങൾക്കൊരു സ്വഭാവം കൂടിയുണ്ട്. അത് കേവലം നമുക്ക് പ്രപഞ്ചാനുഭവങ്ങൾ ഉണ്ടാക്കിത്തരിക മാത്രമല്ല, നമ്മെ പല ആസക്തികളിലും വലിച്ചിഴയ്ക്കുകയും ചെയ്യും. ഏതെങ്കിലും ഒരു ഇന്ദ്രിയ വിഷയത്തിലേക്ക് നമ്മുടെ മനസ്സ് അമിതമായി ഏകാഗ്രമായി പോയാൽ ആ ഒരു ഇന്ദ്രിയ വിഷയത്തിൽ ഭ്രാന്തമായൊരവസ്ഥയുണ്ടാകും. കാഴ്ചകൾ കാണുന്നതിലും പല കാര്യങ്ങളും കേൾക്കുന്നതിലും രുചിക്കുന്നതിലും മണക്കുന്നതിലും സ്പർശന അനുഭവങ്ങൾ ഉണ്ടാക്കുന്നതിലും ഈ ആസക്തി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഈ കാര്യങ്ങൾ നേരത്തെ മനസ്സിലാക്കിയ മനീഷികൾ മനുഷ്യകുലത്തിന് ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നറിയാമോ? ഇന്ദ്രിയങ്ങളെ വളരെയധികം സൂക്ഷിക്കുക. ഇന്ദ്രിയങ്ങൾ കൊണ്ട് രുചിഗന്ധ സ്പർശാനുഭവങ്ങൾ ഉണ്ടാക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. എന്നാൽ ഇന്ദ്രിയങ്ങൾ നിങ്ങളുടെ ദാസന്മാരായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. ഇന്ദ്രിയങ്ങൾ നല്ല ദാസന്മാരാണ്. എന്നാൽ ഇന്ദ്രിയങ്ങൾ വളരെ മോശമായ യജമാനന്മാരാണ്. അഥവാ നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെയും ഇന്ദ്രിയ അനുഭവങ്ങളെയും നമ്മുടെ ജീവിതത്തിൻ്റെ യജമാനനാക്കി മാറ്റിയാൽ, അതായത് ഇന്ദ്രിയ അനുഭവങ്ങൾക്ക് വേണ്ടി ദാസപ്രവൃത്തി ചെയ്ത് ജീവിക്കേണ്ട ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ നമ്മുടെ ജീവിതം നരക സമാനമായി മാറും. ഈ നരകത്തെ രസാതല നരകം എന്നാണ് വിളിക്കുക. രസാതല നരകം എന്നാൽ അർത്ഥമെന്താണെന്നറിയുമോ? അതേതെങ്കിലും ലോകമാണെന്നാണോ കരുതിയിരിക്കുന്നത്? ഒരിക്കലുമല്ല. ഇന്ദ്രിയ രസങ്ങളിൽ മുഴുകി ജീവിച്ചുകൊണ്ട് അതിലാസക്തമായിക്കൊണ്ട് ആത്മാനുഭൂതിയിലേക്കും അവബോധത്തിൻ്റെ ഉയർച്ചയിലേക്കും പ്രയാണം ചെയ്യുവാൻ ഇന്ദ്രിയ രസങ്ങൾ തടസ്സം നിന്നുകൊണ്ട് ഒരു വ്യക്തി മൃഗാവബോധത്തിൽ തന്നെ തളച്ചിടപ്പെട്ടിരിക്കുന്നൊരവസ്ഥയാണ് രസാതല നരകത്തിലെ ജീവിതം. ഇന്ദ്രിയ രസങ്ങളിൽ അമിതമായി കുടുങ്ങിപ്പോകുന്നൊരു വ്യക്തി എത്തിച്ചേരുന്നൊരു ജീവിത അനുഭവത്തിൻ്റെ പേരാണ് രസാതല നരക അനുഭവം എന്നുള്ളത്. അതുകൊണ്ട് വിവേകമുള്ളവർ ഇന്ദ്രിയങ്ങളെ സംയമനം ചെയ്ത് അവയെ തൻ്റെ ദാസന്മാരായി ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഇന്ദ്രിയാനുഭവങ്ങൾ നുകർന്നുകൊണ്ടുമിരിക്കും. എന്നാൽ ഒരിക്കലും ഇന്ദ്രിയങ്ങൾക്ക് അടിമപ്പെടുകയില്ല. ചിന്തനം ചെയ്തു നോക്കൂ.
ഒരു മനുഷ്യൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖത്തിൽ നിന്നും പുറത്തു കടക്കണമെങ്കിൽ ആ മനുഷ്യൻ്റെ ധീഷണാശക്തി വളരെയധികം പ്രവർത്തിക്കണം. ദുഃഖിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളത് ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ്. അതിനായി പ്രത്യേകിച്ച് പ്രയത്നമൊന്നും തന്നെയില്ല. എന്ത് സാഹചര്യമാണോ വന്നുകൊണ്ടിരിക്കുന്നത് ആ സാഹചര്യത്തിലേക്ക് മനസ്സിനെ ചെലുത്തുക, അതിൽ ദുഃഖിച്ചുകൊണ്ടിരിക്കുക. ഇതിന് വലിയ ബുദ്ധിയുടെ ആവശ്യമില്ല. ഇതിന് ജീവിതത്തിൽ തീരുമാനങ്ങളുടെ ആവശ്യമില്ല. മാനസികമായ യാതൊരു പ്രയത്നങ്ങളുടെയും ആവശ്യമില്ല. ഭൗതികമായ യാതൊരു പ്രയത്നങ്ങളുടെയും ആവശ്യമില്ല. ഒരു വ്യക്തി ദുഃഖിച്ചിരിക്കേണ്ട സാഹചര്യത്തിൽ പെട്ടിരിക്കുന്നു, അതിനുശേഷം ആ വ്യക്തി ദുഃഖിച്ചുകൊണ്ടേയിരിക്കുന്നുവെങ്കിൽ ആ വ്യക്തി തൻ്റെ ജീവിതത്തിലെ ഏറ്റവും എളുപ്പമുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ദുഃഖത്തിൽ നിന്നും പുറത്തു കടക്കുക എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായൊരു കാര്യമാണ്. നിരന്തരമായിരിക്കുന്ന ആ ദുഃഖത്തിൽ നിന്നും പുറത്തു കടക്കുവാൻ തീക്ഷ്ണമായൊരു ദുഃഖത്തെ സ്വയം വരിക്കുവാൻ തയ്യാറാകാത്തൊരു വ്യക്തിക്ക് ആ അനുഭവിക്കുന്ന ദുഃഖത്തിൽ തന്നെ തുടരേണ്ടതായി വരും. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളൊരു കുഴിയിൽ പെട്ടുപോയിരിക്കുന്നുവെങ്കിൽ ആ കുഴിയിൽ നിന്നും പുറത്തേക്ക് കയറുവാനുള്ള പ്രയത്നം ആ കുഴിയിൽ തന്നെ വിശ്രമിക്കുന്നത് പോലെ എളുപ്പമല്ല. ഇതുപോലെയാണ് ജീവിതം. നിങ്ങളൊരു ദുഃഖത്തിൻ്റെ കയത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയൊരു കഷ്ടതയെ ഏറ്റെടുക്കുവാൻ തയ്യാറാകേണ്ട സമയമായിരിക്കുന്നു എന്നാണ് അർത്ഥം. നിങ്ങൾ ജീവിതത്തിൽ ഇന്നുവരെ തീരുമാനിച്ചിട്ടില്ലാത്ത അത്രയും കഠിനമായ ചില തീരുമാനങ്ങൾ സ്വീകരിക്കേണ്ട സമയമായിരിക്കുന്നു എന്നാണ് അർത്ഥം. അത്തരത്തിലുള്ള തീരുമാനങ്ങളും അത്തരത്തിലുള്ള അഗ്നിയിൽ കൂടെയുള്ള നടത്തവും കൊണ്ട് മാത്രമേ നിങ്ങളുടെ ദുഃഖത്തിൽ നിന്നും നിങ്ങൾക്ക് മോചനം നേടുവാൻ സാധിക്കുകയുള്ളൂ. ദുഃഖത്തിൽ നിന്ന് മോചനം നേടുവാൻ ലളിതമായ വഴികൾ, സുഖകരമായ വഴികൾ ആരും പ്രതീക്ഷിക്കേണ്ട. അത്തരത്തിലുള്ള വഴികളില്ല. ദുഃഖത്തിൽ നിന്നും പുറത്തു കടക്കുവാൻ വേണ്ടിയിട്ടുള്ള മാനസികമായ പോരാട്ടത്തിൻ്റെ ഭാഗമായി ദുഃഖമൊഴിഞ്ഞു പോകുന്നതിനോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പലതും ഒഴിഞ്ഞു പോകേണ്ടതായി വരും. അത് ചില സ്ഥലങ്ങളാകാം, ചില വ്യക്തികളാകാം, ധനമാകാം, പദവിയാകാം, പലതുമാകാം. അതിനെയെല്ലാം അനുവദിക്കുകയും ജീവിതത്തെ പൂർണ്ണമായും പുനരാരംഭിക്കുവാൻ നിങ്ങൾ തയ്യാറാവുകയും ചെയ്താൽ ദുഃഖത്തിൽ നിന്നുള്ള മോചനം നിങ്ങൾക്ക് സാധ്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ദുഃഖിച്ചിരിക്കാൻ വിധിക്കപ്പെട്ടവരായി തുടരും. ചിന്തിച്ചു നോക്കൂ.
മൗനം വിദ്വാന് ഭൂഷണം എന്ന് പലയിടത്തും നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ വാസ്തവത്തിൽ എല്ലാ മൗനവും വിദ്വാന്റെ ലക്ഷണങ്ങളാണോ? ഒരിക്കലുമല്ല. ഒരു കാര്യം ശരിയാണ്, വിഡ്ഢിയായൊരു വ്യക്തിയുടെ മുന്നിൽ മൗനം പാലിക്കുന്നതാണ് ഏറ്റവും ഉചിതമായ മാർഗം. കാരണം ഒരു വിഡ്ഢിയോട് നിങ്ങൾ എന്തു തന്നെ സംസാരിച്ചിട്ടും അതിൻ്റെ യാതൊരു പ്രയോജനവും ഉണ്ടാവുകയില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ സംസാരിക്കാതിരിക്കുന്നത് നിങ്ങളുടെ ഊർജത്തെ സംരക്ഷിക്കുവാനെങ്കിലും ഉപകരിക്കും. എന്നാൽ ജീവിതത്തിൽ എല്ലായിടത്തും എപ്പോഴും മൗനം പാലിക്കുന്നത് ഉചിതമായ കാര്യമേ അല്ല. എവിടെയാണോ പാപം സംഭവിക്കുന്നത്, എവിടെയാണോ ചൂഷണങ്ങൾ സംഭവിക്കുന്നത്, അത്തരം ഘട്ടങ്ങളിൽ നിങ്ങളുടെ മൗനം ഏറ്റവും വലിയ പാപമായിരിക്കും. നിങ്ങളുടെ ക്ഷമയും അവിടെ വലിയ പാപമായി പരിണമിക്കുന്നതാണ്. ജീവിതത്തിൽ പലരും സ്വീകരിക്കുന്ന ഒരു തെറ്റായ മാർഗമാണിത്. അതായത് നമ്മേക്കാൾ ശക്തനായൊരു വ്യക്തിയുടെ മുന്നിൽ അവരുടെ തെറ്റുകൾ കണ്ടുകൊണ്ടും മൗനം പാലിക്കേണ്ടി വരുന്നൊരവസ്ഥ. ഇത്തരത്തിലുള്ള മൗനത്തിൻ്റെ അർത്ഥമെന്താണെന്നറിയാമോ? ഇത്തരത്തിലുള്ള മൗനം ഒരു ഗുണവുമല്ല, ആ വ്യക്തിയുടെ ശക്തിയുമല്ല, ആ വ്യക്തിയുടെ മാന്യതയുമല്ല. ഇത്തരത്തിലുള്ള മൗനം സൂചിപ്പിക്കുന്നത് കേവലം ഈ വ്യക്തിക്ക് ആ ശക്തനായ വ്യക്തിയോട് ഭയമുണ്ട് എന്നതാണ്. ഞാനിവിടെ മൗനം പാലിക്കുകയാണെങ്കിൽ ഒരു വലിയ വിവാദത്തിൽ നിന്നും ഒരു സംഘർഷത്തിൽ നിന്നും രക്ഷപ്പെടാമെന്ന് കരുതിക്കൊണ്ട് മാത്രമുള്ള മൗനമാണത്. എന്നാൽ ഇത്തരത്തിൽ നിങ്ങൾ മൗനം പാലിച്ചും ക്ഷമിച്ചും ചെറിയ സംഘർഷങ്ങളിൽ നിന്ന് മുക്തമാകുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭാവിയിൽ വരാനിരിക്കുന്നത് വലിയ സംഘർഷമായിരിക്കും. നമ്മളുടെ മൗനം ആ വ്യക്തിക്ക് അധർമ്മം കൊണ്ട് വളരുവാനുള്ള ഒരു വളമായി മാറും. ആ വ്യക്തി സ്വയം തൻ്റെ അധർമ്മത്തിൽ കൂടുതൽ ശക്തനായി മാറും. അതിനുശേഷം നിങ്ങൾ ആ വ്യക്തിയുടെ അടിമയായി മാറുന്നതാണ്. നാം ഓരോ തവണയും ഒരു അധർമ്മിയുടെ മുന്നിൽ മൗനം പാലിക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഒരന്യായത്തിനു വേണ്ടി നിങ്ങൾ മൗനസമ്മതം നൽകുകയാണ് എന്ന ബോധം വേണം. ഈ മൗനം, ഈ മൗഢ്യമായ മൗനം ഭാവിയിലെ വലിയ പ്രശ്നങ്ങളുടെ കേന്ദ്ര ബിന്ദുവായി പരിണമിക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ നാം ചെയ്യേണ്ടത് എന്താണ്? ഇത്തരം ഘട്ടങ്ങളിൽ നാം നമ്മുടെ വാക്കുകളുടെ ശക്തിയെ ഉപയോഗിക്കുക തന്നെ വേണം. എന്നാൽ ആദ്യം നാം തിരിച്ചറിയേണ്ടത് എന്തെന്നാൽ നാം ഇവിടെ മൗനം പാലിക്കുന്നതിന് പിന്നിലുള്ള പ്രേരണ എന്താണ് എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ശക്തിയും വിവേകവും കൊണ്ട് മൗനം പാലിക്കുകയാണോ, അതോ നിങ്ങൾ ഭയം കൊണ്ട് മൗനം പാലിക്കുകയാണോ എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ളൊരു ഘട്ടത്തിൽ നിങ്ങളുടെ മനസ്സ് പറയുന്നത് നിങ്ങൾ ഭയം കൊണ്ടാണ് മൗനം പാലിക്കുന്നത് എന്നാണെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഭയത്തിന് പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഭയത്തിന് പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങളുടെ ജീവിതം സമ്പൂർണ്ണ സ്വയം പര്യാപ്തമാക്കുക എന്നുള്ളതാണ്. സ്വന്തം ജീവിതം സമ്പൂർണ്ണ സ്വയം പര്യാപ്തമായി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു വ്യക്തിയോട് മൗനം ലംഘിച്ച് സംസാരിക്കുവാനുള്ള ശക്തി ഉണ്ടായിരിക്കുകയുള്ളൂ. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ, നിങ്ങൾ ഭയം കൊണ്ട് മൗനം പാലിക്കുന്നുവെങ്കിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഒരധർമ്മത്തിന് കൂട്ടുനിൽക്കുകയാണ്. നിങ്ങൾ വിവേകം കൊണ്ട് മൗനം പാലിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ലോകത്തിൽ ധർമ്മത്തിൻ്റെ വക്താവായി മാറുകയാണ്. ചിന്തിച്ചു നോക്കൂ. ആരാണ് യോഗി? ഇതിന് ഒരുപാട് ഉത്തരങ്ങളുണ്ട്. എന്നാൽ ഇതിനുതകുന്ന ഒരു പ്രധാനപ്പെട്ട ഉത്തരമാണ് യസ്മാനോ ദ്വിജതേ ലോകോ ലോകാനോ ദ്വിജതേ ജയഃ. ഈ ലോകത്തെ കണ്ടുകൊണ്ട് നിങ്ങൾ അസ്വസ്ഥമാകാതിരിക്കുക. ഈ ലോകത്തെ നിങ്ങളും അസ്വസ്ഥപ്പെടുത്താതിരിക്കുക. ഇത്തരത്തിൽ ഹർഷം, അമർഷം എന്നിവയുണ്ടാകുമ്പോഴും ഒരേപോലെയുള്ളൊരു മനസ്സ് കാത്തു സൂക്ഷിക്കുക. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ യോഗിയാണ്. അതായത് ഈ ലോകത്തിൽ പല സംഭവങ്ങളും നിങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന തരത്തിൽ വരും. എന്നാൽ ഈ സംഭവങ്ങളിൽ എത്രയധികം നിങ്ങളുടെ മനസ്സിൻ്റെ ഇടപെടൽ കുറയുന്നുവോ അത്രയധികം നിങ്ങൾക്കതിൽ നിന്നുണ്ടാകുന്ന അസ്വസ്ഥത കുറയും. നിങ്ങളുടെ മനസ്സ് ഈ ലോകത്തിലെ ഏത് കാര്യങ്ങളിൽ അമിതമായി മുഴുകുന്നോ അതിനനുസരിച്ചാണ് നിങ്ങളുടെ മനസ്സിന് സങ്കടമോ സന്തോഷമോ എല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സ് മുഴുകുന്നതിൽ ഒരു നിയന്ത്രണം കൊണ്ടുവരിക. രണ്ടാമത്തെ കാര്യം ഈ ലോകത്തെ അസ്വസ്ഥപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. ലോകത്തിൽ ഒരുപാട് ആളുകൾ അവരവരുടെ ജീവിതം കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവിതത്തെ നമ്മുടെ മാനസിക സംഘർഷങ്ങൾ ബാധിക്കാത്ത രീതിയിൽ നമ്മൾ കാത്തു സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരു യോഗിയാണെന്ന് പറയാം. യോഗി എന്നാൽ താടിമുടിയും ജടാവൽക്കലവുമെല്ലാം ധരിച്ച കാഷായം ധരിച്ചൊരു വ്യക്തിയൊന്നുമല്ല. യോഗി എന്നാൽ ജീവിക്കുവാനുള്ള സന്തുലനം പ്രാപ്തമാക്കിയ ആൾ എന്നാണ് അർത്ഥം. ഈ ഒരൊറ്റ കാര്യത്തിൽ നിങ്ങൾ പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ യോഗി ജീവിതത്തിൻ്റെ ഒരു കടമ്പ കടന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അർത്ഥം. ചിന്തിച്ചു നോക്കൂ. നമുക്ക് വളരെ പ്രിയപ്പെട്ടവർ നമ്മോട് തന്നെ അധർമ്മം പ്രവർത്തിക്കുമ്പോൾ നാം എന്താണ് ചെയ്യുക? ഒരു വശത്ത് പ്രിയം, മറ്റൊരു വശത്ത് അധർമ്മം. ഇതിൻ്റെ രണ്ടിൻ്റെയും നടുവിൽപ്പെട്ടിരിക്കുന്നൊരവസ്ഥയെയാണ് നാം ധർമ്മസങ്കടം എന്ന് പറയുന്നത്. അവരെ നമുക്ക് ശിക്ഷിക്കുവാനോ അല്ലെങ്കിൽ അവരെ ഉപേക്ഷിക്കുവാനോ സാധിക്കുന്നില്ല. എന്നാൽ അവരുടെ അധർമ്മത്തെ ഉൾക്കൊള്ളുവാനും സാധിക്കുന്നില്ല. ഈ ഘട്ടത്തിൽ നാം എന്താണ് ചെയ്യേണ്ടത്? നാം നമുക്ക് അവരോടുള്ള ആ പ്രിയത്തെ വളരെ പ്രാധാന്യമുള്ളതായി കരുതണോ, അതോ നാം ധർമ്മത്തെ വളരെ പ്രാധാന്യമുള്ളതായി കരുതണോ? ഇത് വളരെയധികം ചിന്തനം ചെയ്യേണ്ട ഒരു വിഷയമാണ്. അഥവാ നിങ്ങൾ ആ വ്യക്തിയുമായുള്ള നിങ്ങളുടെ ബന്ധം, നിങ്ങൾക്ക് ആ ബന്ധത്തിൽ നിന്നുണ്ടാകുന്ന സമാധാനം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ബന്ധത്തിൽ നിന്നുണ്ടാകുന്ന സുരക്ഷിതത്വം, ഇതിൽ മാത്രമാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ നിങ്ങൾ അവരുടെ അധർമ്മത്തെ സഹിച്ചു ജീവിക്കുന്നൊരു വ്യക്തിയായിരിക്കും.
എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ആ വ്യക്തിയുടെ അധർമ്മത്തെ ചോദ്യം ചെയ്യുകയോ ആ അധർമ്മത്തിനെതിരെ സംസാരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് അവിടെയുള്ള സമാധാനം നഷ്ടമാകുന്നതാണ്. അതിനാൽ ഞാനായിട്ട് എന്തിനാണ് ഈ സമാധാനം നശിപ്പിക്കുന്നത് എന്ന് ചിന്തിച്ച് തൽക്കാലം മൗനം പാലിക്കുന്നൊരവസ്ഥയുണ്ടാകും. എന്നാൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇങ്ങനെ നമ്മുടെ പൂർവികർ ഓരോ ഘട്ടങ്ങളിലും മൗനം പാലിച്ചിരുന്നുവെങ്കിൽ ഇന്ന് നാം ഈ ലോകത്തിൽ ഇപ്രകാരത്തിൽ ജീവിക്കുമായിരുന്നോ? നമ്മുടെ പൂർവികർ പല അധർമ്മങ്ങളെയും ചോദ്യം ചെയ്യുകയും സ്വന്തം ജീവിതത്തെ തന്നെ അപായത്തിലാക്കിക്കൊണ്ട് പല അധർമ്മികളുടെയും മുന്നിൽ ശബ്ദമുണ്ടാക്കിക്കൊണ്ടും നിശബ്ദമായും പോരാട്ടം ചെയ്തതുകൊണ്ടുമാണ് സമൂഹം നാം ഇന്നു കാണുന്ന രീതിയിൽ പരിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. അധർമ്മത്തെ ചോദ്യം ചെയ്യുമ്പോൾ, അധർമ്മത്തിനോട് നിസ്സഹകരണം പ്രഖ്യാപിക്കുമ്പോൾ എൻ്റെ സമാധാനം നഷ്ടമാകുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സങ്കുചിതമായി ചിന്തിക്കുന്നു എന്നാണ് അർത്ഥം. എന്നാൽ നിങ്ങൾ ഈ ലോകത്തിൽ അധർമ്മം വളരുന്നത് തടയുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ അടുത്ത തലമുറയ്ക്കെങ്കിലും ഈ ലോകത്തിൽ കൂടുതൽ സമാധാനത്തോടെ ജീവിക്കുവാൻ സാധിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ നഷ്ടമാകുന്ന സമാധാനത്തെക്കുറിച്ച് ചിന്തിക്കാതെ അധർമ്മത്തിനെതിരെ ശബ്ദിക്കുവാൻ ശ്രമിക്കൂ. അധർമ്മത്തിനെതിരെ നിങ്ങൾക്ക് സാധിക്കുന്നത്ര സമരം ചെയ്യുവാൻ ശ്രമിക്കൂ. ഒരു കാര്യം ഉറപ്പാണ്, ഈ ലോകത്തിൽ അധർമ്മികൾ വളരെ കൂടുതലും ധർമ്മമുള്ളവർ വളരെ കുറവുമാണ്. അതുകൊണ്ട് തീർച്ചയായും വിജയം സംഭവിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. നിങ്ങളുടെ ഈ ജീവിതം അവസാനിക്കുന്നത് വരയ്ക്കും ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരധർമ്മത്തെപ്പോലും തുടച്ചു നീക്കുവാൻ സാധിക്കാതെയും വന്നേക്കാം. എന്നാലും അധർമ്മത്തെ തുടച്ചു നീക്കുന്ന ആ സമരത്തിൻ്റെ തീ കൊളുത്തിയത് നിങ്ങളായത് കാരണത്താൽ നിങ്ങൾക്ക് ഈ ലോകത്തിൽ ധർമ്മത്തിൻ്റെ പക്ഷത്തൊരു പ്രത്യേക സ്ഥാനം ലഭിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഈ കാര്യം ചെയ്യുവാൻ നാം ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്തെന്നാൽ നമ്മുടെ മനസ്സിൻ്റെ പ്രിയം അല്ലെങ്കിൽ നമ്മുടെ സുരക്ഷിതത്വം ഇത് സ്വന്തം കൈകളിലേക്ക് എത്തുക തന്നെ വേണം. മറ്റൊരു വ്യക്തിയെ ആശ്രയിച്ചുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സുരക്ഷിതത്വം നിങ്ങൾ ഉറപ്പുവരുത്തിയിരിക്കുന്നതെങ്കിൽ ആ വ്യക്തിയുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ജീവിക്കേണ്ടതായി വരും. നിങ്ങൾക്ക് രണ്ടേ രണ്ട് ഉപായം മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ ആ വ്യക്തിയുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുകയും ആ വ്യക്തിയെ അധർമ്മത്തിൽ തുടരാൻ അനുവദിക്കുകയും നിങ്ങളതിൻ്റെ സംഘർഷം അനുഭവിക്കുകയും സമൂഹം ഭാവിയിൽ ആ അധർമ്മത്തിൻ്റെ പാതയിലേക്ക് മാറുകയും ചെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കുക. അല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സ്വയം സംഘർഷമേറ്റെടുക്കുകയും ആ അധർമ്മത്തിനെതിരെ സമരം ചെയ്യുകയും ചെയ്യുക. ഇത്തരത്തിൽ നിങ്ങൾക്കൊരു മനസ്സുണ്ടാകണമെങ്കിൽ കഠിനമായൊരു ധർമ്മസങ്കടത്തിലൂടെ നിങ്ങൾ ജയിച്ചു മുന്നേറേണ്ടി വരും. ഈ സമയത്താണ് നിങ്ങൾക്ക് ആത്മീയമായ അറിവിൻ്റെ ആവശ്യമുണ്ടായിരിക്കുക. കാരണം നിങ്ങളുടെ മനസ്സ് ചപലമായ വൈകാരിക ചിന്തകളിൽ നിന്നും മുക്തമായി ബുദ്ധിപൂർവമായ ചിന്തകളിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടേണ്ടതുണ്ട്. ചിന്തനം ചെയ്തു നോക്കൂ.
ഈ ഭൂമിയിൽ ഒരു വശത്ത് ജനനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, മറുവശത്ത് മരണവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഈ പ്രകൃതി സമസ്ത ജീവജാലങ്ങളെയും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയും പരിപാലിച്ചുകൊണ്ടിരിക്കുകയും അതേസമയം സംഹരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ ഭൂമിയിൽ സൃഷ്ടിയും പരിപാലനവും സംഹാരവും തുല്യമൂല്യങ്ങളുള്ള കാര്യമാണ്. അതായത് ഒരു കുഞ്ഞ് ജനിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് മരിക്കുന്നതും. എന്തുകൊണ്ടെന്നാൽ ജീവരാശിയുടെ പ്രയാണം തന്നെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ കൊണ്ടാണ്. ഇങ്ങനെ നിരന്തരം ജനിക്കുകയും നിലനിൽക്കുകയും സംഹരിക്കുകയും ചെയ്യപ്പെടുന്നതുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തിനെ ജഗത് എന്ന് വിളിക്കുന്നത്. ജഗത് എന്നാൽ ജായതി, ഗച്ഛതി, തിഷ്ഠതി എന്നാണ് അർത്ഥം. അതായത് ഉണ്ടായി നിലനിന്ന് നശിച്ചു പോകുന്നത് എന്നർത്ഥം. സകലതും ഉണ്ടാവുകയും നിലനിൽക്കുകയും നശിച്ചു പോവുകയും ചെയ്യും. എന്നാൽ ഇതിനിടയിൽ ഈ നിലനിൽക്കുന്ന സമയത്ത് മനുഷ്യനിൽ അഹങ്കാരം ജനിക്കുന്നു. അതായത് ഞാനെന്ന ഭാവം. ഞാൻ, എനിക്ക്, എൻ്റെ, എൻ്റെ സുഖങ്ങൾ, എൻ്റെ ജീവിതം, എൻ്റെ സ്വപ്നങ്ങൾ എന്നിങ്ങനെ വിവിധ അഹങ്കാരങ്ങൾ ജനിക്കുന്നു. ഈ അഹങ്കാരങ്ങൾ ജനിക്കുന്നത് കാരണം മനുഷ്യൻ ജനിക്കുന്നതിനെയും നിലനിൽക്കുന്നതിനെയും മാത്രം അംഗീകരിക്കുകയും സംഹാരം എന്ന പ്രക്രിയയെ ഇഷ്ടപ്പെടാതെയാവുകയും ചെയ്യുന്നു. അതായത് മനുഷ്യൻ മരണത്തെയും നാശനഷ്ടങ്ങളെയും ഇഷ്ടപ്പെടാതെയാകുന്നു. മനുഷ്യൻ ദുഃഖങ്ങളെയും ഇല്ലാതാകലുകളെയും വളരെയധികം ഖേദത്തോടെ കാണുന്നു. മനുഷ്യൻ മാത്രമല്ല, ഈ ലോകത്തിലെ ഓരോ ജീവജാലങ്ങളും സൃഷ്ടിക്കപ്പെട്ട് നിലനിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സംഹാരത്തെക്കുറിച്ചോർത്ത് വിഷമിക്കുന്നു. എന്നാൽ ഇതിനെല്ലാം ഇടയിൽ ഒട്ടും ദുഃഖമേൽക്കാതെ ചിലർക്ക് മാത്രം നിലനിൽക്കുവാൻ സാധിക്കും. അതാർക്കാണെന്നറിയുമോ? ഈ ജീവിതമെന്നത് സൃഷ്ടിസ്ഥിതി സംഹാരമാണെന്ന് തിരിച്ചറിയുന്നവർക്ക്. ഈ ജീവിതമെന്നത് ഉണ്ടാവലും നിലനിൽക്കലും ഇല്ലാതെയാകലുമാണ്. ജീവിതം നിലനിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഈ ശരീരത്തിൽ പലതും ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ശരീരത്തിൽ നിന്ന് പലതും ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അനവധി കോശങ്ങളുടെ നിർമ്മാണവും നാശവും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതൊരു പ്രയാണമാണ്, ജീവന്റെ പ്രയാണം, ഊർജത്തിന്റെ പ്രയാണം. ഇതിനിടയിൽ എനിക്ക് അഹങ്കരിക്കുവാനായി യാതൊന്നുമില്ലെന്നും ഈ ഭൂമിയിലൊരു പുഴുവിനും എനിക്കും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലെന്നും പ്രപഞ്ചം സകലതിനെയും സമഭാവനയോടുകൂടെയാണ് കാണുന്നതെന്നുമുള്ള ബോധം. മാത്രമല്ല, ഈ പ്രപഞ്ചത്തിൽ ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമാവുകയും തന്നിൽ ചെറുത് തനിക്കിരയായി മാറുകയും ചെയ്യുന്ന ഒരു നിയമം പ്രവർത്തിക്കുന്നുണ്ട് എന്നും മനസ്സിലാക്കുന്ന പക്ഷം ഒരു വ്യക്തി ഈ ജീവിതം എത്ര തുച്ഛമാണെന്ന കാര്യം തിരിച്ചറിയുന്നു. ഈ ജീവിതത്തെക്കുറിച്ച് അമിത പ്രതീക്ഷകളില്ലാതെ ദാനമായി കിട്ടിയ ജീവിതത്തിലെ സുന്ദര നിമിഷങ്ങളെ ആസ്വദിക്കുക എന്നൊരൊറ്റ കാര്യം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് സമാധാനത്തോടെ ജീവിക്കുവാൻ പഠിക്കുന്നു.
ഈ ഒരവസ്ഥയെയാണ് പ്രപഞ്ചാവബോധം എന്ന് പറയുന്നത്. ചിന്തിച്ചു നോക്കൂ. ഭൂമിയിൽ മനുഷ്യർക്കിടയിൽ ധർമ്മത്തിനും അധർമ്മത്തിനും ഒരേപോലെ അവസരങ്ങൾ ലഭിക്കാറുണ്ട്. കാലം ധർമ്മത്തിനു വേണ്ടിയും അധർമ്മത്തിനു വേണ്ടിയും തികച്ചും നിഷ്പക്ഷമായ അവസരങ്ങൾ നൽകുക തന്നെ ചെയ്യുന്നുണ്ട്. ഈ കാരണത്താൽ കാലത്തിൽ പല സമയങ്ങളിലും ധർമ്മത്തിന് ആധിക്യമുണ്ടാവുകയും അതുപോലെ തന്നെ അധർമ്മത്തിന് ആധിക്യമുണ്ടാവുകയും ചെയ്യുന്നുമുണ്ട്. ധർമ്മികൾ ധർമ്മികളുടെ പ്രവൃത്തികൾ ചെയ്യുന്നത് പോലെ അധർമ്മികൾ അവരുടെ പ്രവൃത്തികളും ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ ധർമ്മികൾക്കും അധർമ്മികൾക്കും തമ്മിൽ ഒരു വ്യത്യാസം കാണപ്പെടാറുണ്ട്. അതെന്താണെന്നറിയുമോ? ധർമ്മം കൊണ്ടു നടക്കുന്നവർ എപ്പോഴും അധർമ്മികളെക്കുറിച്ച് ചിന്തിച്ച് വ്യസനിക്കുകയും വ്യാകുലപ്പെടുകയും അവരെ തോൽപ്പിക്കുവാനോ അല്ലെങ്കിൽ അവരെ ശരിയായ മാർഗത്തിലേക്ക് നയിക്കുവാനോ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ അധർമ്മം കൈമുതലായിട്ടുള്ളവരാകട്ടെ അവർ ഒരിക്കലും ധർമ്മപക്ഷത്തുള്ളവരെക്കുറിച്ച് ചിന്തിച്ച് യാതൊരു തരത്തിലും തൻ്റെ സമയം പാഴാക്കുന്നേയില്ല. അവർ അവരുടെ അധാർമികമായ പ്രവൃത്തികളിൽ മുഴുകുവാനാണ് അവരുടെ സമയം മുഴുവൻ ഉപയോഗിക്കുന്നത്. ഈ കാരണത്താൽ അധർമ്മികൾ അവരുടെ കാര്യത്തിൽ വേഗം സഫലത പ്രാപ്തമാക്കുകയും എന്നാൽ ധർമ്മം കൈമുതലായിട്ടുള്ളവർക്ക് പലപ്പോഴും അവരുടെ പ്രയത്നങ്ങൾ വിഫലമാകുന്നത് അനുഭവിക്കേണ്ടതായും വരും. ഈ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ധർമ്മം കൈമുതലായിട്ടുള്ളവർ കൂടുതൽ സമയവും പരചിന്തനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവരുടെ മനസ്സിൽ മുഴുവനും അധർമ്മികളെക്കുറിച്ചിട്ടുള്ള ചിന്തകളാണ്. എന്നാൽ അധർമ്മം കൈമുതലായിട്ടുള്ളവർ ധർമ്മികളെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. അവർ അവരുടെ പ്രവൃത്തികളിലാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് അധർമ്മം ഈ ലോകത്തിൽ വേഗം വ്യാപിക്കുന്നത്. അങ്ങനെയെങ്കിൽ ധർമ്മപക്ഷത്തുള്ളവരെന്താണ് ചെയ്യേണ്ടത്? ചിന്തനം ചെയ്തു നോക്കൂ. ധർമ്മപക്ഷത്തിലുള്ളവർ അധർമ്മത്തെക്കുറിച്ച് അമിതമായി ചിന്തിച്ച് സമയം പാഴാക്കാതെയിരിക്കുക. തങ്ങളുടെ ധർമ്മത്തെ എത്രയധികം അഭ്യസിക്കാമോ അത്രയധികം അഭ്യസിക്കുക. എത്രയധികം വ്യാപിപ്പിക്കുവാൻ സാധിക്കുമോ അത്രയധികം വ്യാപിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമല്ലേ അധർമ്മത്തിനും ധർമ്മത്തിനും ഈ ലോകത്തിൽ തുല്യമായ ശക്തി ഉണ്ടാവുകയുള്ളൂ. തുല്യമായ ശക്തി ഉണ്ടെങ്കിലല്ലേ അവിടെ ഒരു മത്സരമോ വിജയമോ സംഭവിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും ധർമ്മം അധർമ്മത്തിൻ്റെ അടിമയായി തന്നെ തുടരേണ്ടി വരില്ലേ? അത് കാരണത്താൽ ആർക്കാണോ താൻ ധർമ്മപക്ഷത്താണെന്ന തോന്നലുള്ളത് അവർ തീർച്ചയായും ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് അവർ അധർമ്മത്തെക്കുറിച്ചോ അധർമ്മികളെക്കുറിച്ചോ ചിന്തിച്ചും പദ്ധതികൾ മെനഞ്ഞും സമയം പാഴാക്കാതെയിരിക്കുക. ധർമ്മപക്ഷത്തുള്ളവർ ധർമ്മത്തിൽ മുഴുകുവാനും ധർമ്മം വ്യാപിപ്പിക്കുവാനും മാത്രം ശ്രദ്ധിക്കുക. അങ്ങനെയെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ ധർമാധർമ്മങ്ങളുടെ സന്തുലനം എന്നും നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കും. ചിന്തനം ചെയ്തു നോക്കൂ.